ഹെൽത്തി കേരള പ്രചാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി തവനൂർ നിയോജക മണ്ഡലം തല പരിപാടികൾ 15ന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
രോഗപ്രതിരോധത്തിന്റെ സന്ദേശം നൽകി കേരള സർക്കാർ ആയുഷ് വകുപ്പ്, ഭാരതീയ ആയുഷ് മിഷൻ, മലപ്പുറം ജില്ലാ ഭാരതീയ ചികിത്സാ വകുപ്പ്, മലപ്പുറം ജില്ലാ ഹോമിയോ വകുപ്പ് എന്നിവ സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഹെൽത്തി കേരള പ്രചാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി തവനൂർ നിയോജക മണ്ഡലം തല പരിപാടികൾ 15ന് നടക്കും. പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ രാവിലെ 9ന് കെ ടി ജലീൽ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും.
ഒരു ഹെൽത്തി ക്യാമ്പയിനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ തവനൂർ മണ്ഡലത്തിൽ ഈ വരുന്ന ഞായറാഴ്ച 15-ാം തീയതി പ്രോഗ്രാം നടത്തുന്നുണ്ട്. അപ്പോൾ തവനൂർ മണ്ഡലത്തിലുള്ള എല്ലാ ആയുർവേദ സ്ഥാപനങ്ങളും ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, അതുപോലെ ഹോമിയോ സ്ഥാപനങ്ങളും കൂടി ചേർന്നിട്ട് ഒരു മെഡിക്കൽ ക്യാമ്പ്, അതിനോടൊപ്പം തന്നെ നമ്മുടെ ഹെൽത്ത് ചെക്കപ്പ്, പിന്നെ ഒരു ഫുഡ് എക്സ്പോ, പിന്നെ മെഡിസിനൽ പ്ലാന്റ് എക്സ്പോ, ഇങ്ങനെ എല്ലാം കൂടി ചേർന്നിട്ടുള്ള ഒരു യോഗ ഒക്കെ കൂടി ചേർന്നിട്ടുള്ള ഒരു പ്രോഗ്രാമാണ് നടത്തുന്നത്. അപ്പോൾ ഇതിന്റെ ഉദ്ഘാടനം നമ്മുടെ തവനൂർ മണ്ഡലത്തിലെ എംഎൽഎ ശ്രീ കെ ടി ജലീലാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. രാവിലെ ഒരു 9 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയുള്ള ഒരു പ്രോഗ്രാമാണ് ഇത് പ്ലാൻ ചെയ്തിട്ടുള്ളത്.
ഉച്ചയ്ക്ക് 1 മണി വരെ നടക്കുന്ന ക്യാമ്പിന്റെ ഭാഗമായി വിദഗ്ധ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ്, സൗജന്യ മരുന്ന് വിതരണം, രോഗനിർണയം, ആരോഗ്യകരമായ ഭക്ഷണ രീതി പരിചയപ്പെടുത്തുന്ന സ്റ്റാളുകൾ, യോഗ, ഹെൽത്ത് കാർഡ് വിതരണം, മെഡിസിനൽ പ്ലാന്റ് എക്സ്പോ, എടപ്പാൾ ആസ്റ്റർ ലാബുമായി സഹകരിച്ചുള്ള സൗജന്യ രക്തപരിശോധന എന്നിവയും സജ്ജീകരിച്ചിട്ടുണ്ട്. രോഗങ്ങളെക്കുറിച്ച് ബോധവൽക്കരണം, പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതപ്പെടുത്തുക, നല്ല ഭക്ഷണം, വ്യായാമം പ്രോത്സാഹിപ്പിക്കുക എന്നിവയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് doctor Fathima Thasleem, doctor Noufal Rahman P T, doctor Naseema Mol, doctor Vidya, doctor Riya Muhammad, doctor Shubha K, doctor Rajesh M എന്നിവർ അറിയിച്ചു. NCV news, Edappal.